പൂയപ്പള്ളി ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ തകരാറിലായിട്ട് ആഴ്ചകൾ പിന്നിട്ടു. വ്യാപക പരാതി ഉയർന്നതോടെ തകരാർ പോലും പരിഹരിക്കാതെ അധികൃതർ സിഗ്നൽ ലൈറ്റുകൾ സമീപത്തെ പോസ്റ്റിൽ സ്ഥാപിച്ചതായി ആരോപണമുയരുന്നു. സിഗ്നൽ ലൈറ്റിന്റെ തകരാർ പരിഹരിക്കാത്തത് മണ്ണ് പാറ മാഫിയകളെ സഹായിക്കാനാണെന്ന വ്യാപക ആക്ഷേപവും ഉയരുന്നുണ്ട്. കിഴക്കൻ മേഖലകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലൊന്നാണ് പൂയപ്പള്ളി ജംഗ്ഷൻ.
എൻ്റെ പിന്നിൽ കാണുന്ന ഈ സിഗ്നൽ ലൈറ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഇതിവിടെ സ്ഥാപിച്ചു. കുറച്ച് നാൾ ഇത് കേടായി കിടന്നു. അതിനുശേഷം പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഈ ലൈറ്റ് കാണാനില്ലാതായി. അതിനുശേഷം ഈ ലൈറ്റിൻ്റെ പിന്നെ ഈ പോസ്റ്റിൻ്റെ ഉയരം കൂട്ടി ഒരു മഞ്ഞ ലൈറ്റ് മാത്രം അത് സ്ഥാപിച്ചു കൊണ്ടുവച്ചു. മറ്റ് പഴയ പഴയ നേരത്തെ സ്ഥാപിച്ചിരുന്ന ലൈറ്റ്, പിന്നെ സിഗ്നൽ ലൈറ്റുകളൊന്നും കാണാനില്ലാതായി. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പരാതി ഉയർന്നപ്പോൾ, ഈ സിഗ്നൽ ലൈറ്റ് കാണാനില്ല എന്ന പരാതി ഉയർന്നപ്പോൾ, ഈ ഉയരം കൂട്ടിയ പോസ്റ്റിൽ വീണ്ടും ഈ കേടായ സിഗ്നൽ ലൈറ്റ് കൊണ്ട് സ്ഥാപിച്ചു. ഇതുകൊണ്ട് ഈ എന്ത് പ്രയോജനം ഈ ഈ വാഹനം ഓടിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഉണ്ടായി എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇത് ഇത് ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കിയതിൽ ഞങ്ങൾ ഇവിടെ ആട്ടോക്കാർക്കും മറ്റ് പൊതുജനങ്ങൾക്കുമെല്ലാം വളരെ പ്രതിഷേധമുണ്ട്. ഈ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
കൊല്ലം കുളത്തൂപ്പുഴ സംസ്ഥാന പാതയും പാരിപ്പള്ളി ഓയൂർ കൊട്ടാരക്കര റോഡും സംഗമിക്കുന്നതും ഇവിടെയാണ്. കെഎസ്ആർടിസി ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെ 100-ഓളം ബസ്സുകളാണ് ഇതുവഴി 300-നും 400-നും ഇടയിൽ സർവീസ് നടത്തുന്നത്. കൂടാതെ ടിപ്പർ ലോറികൾ, ഓട്ടോ, കാർ, ബൈക്ക് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളും സർവീസ് നടത്തുന്നുണ്ട്. ജംഗ്ഷനിൽ അടിക്കടിയുണ്ടാകുന്ന ചെറുതും വലുതുമായ അപകടങ്ങളും ഗതാഗത കുരുക്കും പരിഗണിച്ച് പൂയപ്പള്ളിയിലെ വ്യാപാരികളും നാട്ടുകാരുടെയും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് ചാത്തന്നൂർ എംഎൽഎ GS ജയലാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 9,65,000 രൂപ ചിലവഴിച്ച് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. കുറെ നാളുകൾക്ക് മുൻപ് സിഗ്നൽ ലൈറ്റുകൾ തകരാറിലായി. ലൈറ്റുകളുടെ തകരാർ പരിഹരിക്കാനെന്ന പേരിൽ സിഗ്നൽ ലൈറ്റുകൾ ഇളക്കിക്കൊണ്ടുപോവുകയും ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്ന തൂണുകളിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ആഴ്ചകൾ പിന്നിട്ടിട്ടും സിഗ്നൽ ലൈറ്റുകൾ പുനഃസ്ഥാപിക്കാത്തതിൽ വ്യാപക പരാതി ഉയർന്നതോടെ ഇളക്കി മാറ്റിയ സിഗ്നൽ ലൈറ്റുകളുടെ തകരാർ പോലും പരിഹരിക്കാതെ പോസ്റ്റുകളിൽ പുനഃസ്ഥാപിച്ച് ആരോപണങ്ങളിൽ നിന്നും താൽക്കാലികമായി തലയൂരുകയാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്തത്. വാഹനങ്ങൾ കൂടാതെ higher secondary, VHSSC, high school, engineering college, nursing college തുടങ്ങി നിരവധി വിദ്യാലയങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഇതുവഴി കാൽനടയായി യാത്ര ചെയ്യുന്നുണ്ട്. ജംഗ്ഷനിലെ ഗതാഗത കുരുക്കും അപകടങ്ങൾക്കും അറുതി വരുത്താൻ സിഗ്നൽ ലൈറ്റുകളുടെ തകരാർ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാണ്. News bureau, Kollam.